ഇപ്പോൾ ഇങ്ങനെ ഇവിടെ വന്നു നിങ്ങളോട് സംസാരിക്കാൻ, എന്നെ ഇതുപോലെ നിൽക്കാൻ അനുഗ്രഹിച്ച ആ ഒരു അദൃശ്യ ശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്താലേ പറ്റുള്ളൂ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ നിങ്ങളെന്നെ ആദരാഞ്ജലികൾ എന്നുള്ളതിൽ എൻ്റെ ഫോട്ടോ സഹിതം കാണേണ്ടതായിരുന്നു. അത്രയും വലിയൊരു ഇൻസിഡൻറ്റാണ് എനിക്കുണ്ടായത്. പക്ഷെ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ ഒരു സെക്കൻഡിൽ എന്നെ ആ ഒരു പ്രവൃത്തി ചെയ്യാൻ തോന്നിപ്പിച്ചത് ഏത് ശക്തിയാണെന്ന്. ഞാൻ സാധാരണ ഒരു ബസ്സിൽ കയറി, എപ്പോഴും ഞാൻ ബസ്സിൽ കയറുമ്പോൾ സാരി ഉടുക്കുമ്പോൾ അതിങ്ങനെ ചുറ്റി പിടിച്ച് ഇങ്ങനെ പിടിച്ച് ബാഗും പിടിച്ചാണ് നിൽക്കാറും ഇരിക്കാറും ഇറങ്ങാറും ഒക്കെ പതിവ്. അപ്പോൾ ഇന്നലെ എന്തോ ഞാൻ ഇറങ്ങാൻ നേരത്ത് പെട്ടെന്ന് സ്റ്റോപ്പ് എത്തി. ചേച്ചിയുടെ സ്റ്റോപ്പ് അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വേഗം ഇറങ്ങി വണ്ടി എടുത്തു. വണ്ടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ഇങ്ങനെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, വലിയുന്നു. ഞാൻ വേഗം തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ സാരി വണ്ടിയിൽ ഉടക്കിയിരിക്കുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, എടുത്തു കഴിഞ്ഞു വണ്ടി. ഞാൻ നോക്കിയപ്പോൾ സാരി വലിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ നോക്കിയപ്പോൾ അത് ഭയങ്കരമായിട്ട് ഉടക്കിയിരിക്കുക, എടുക്കാൻ പറ്റില്ല. ഇവിടുത്തെ പിന്നെ വിട്ട് കഴിഞ്ഞു ഓൾറെഡി. എന്തോ എനിക്കറിയില്ല എൻ്റെ കൂട്ടുകാരെ, ആ സമയത്ത് എങ്ങനെയാണ് എനിക്കത് തോന്നിയത്. ആ വണ്ടിക്കകത്താണെങ്കിൽ ഉറക്കെ പാട്ട് വെച്ചിരിക്കുക. ഞാൻ ആ സാരി അങ്ങോട്ട് വലിഞ്ഞ നേരത്ത് ഉരുണ്ട് വീഴാം, വീണാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ടയറ് വന്ന് അപ്പം തന്നെ എൻ്റെ മേത്ത് കയറും. അതുകൂടാതെ പുറകിലേക്ക് ലൈൻ ലൈനായിട്ട് നല്ല തിരക്കുള്ള ഒരു ടേണിങ്ങാണ് സംഭവം. അപ്പോൾ എന്തോ ആ ഒരു സെക്കൻഡിൽ ഞാൻ ആ ബസ്സിൻ്റെ ഡോറിൽ ഭയങ്കര ശക്തമായിട്ട് അടിക്കും. എനിക്കത് അടിക്കാൻ ആ സമയത്ത് തോന്നി. ഡോറിൽ ശക്തമായിട്ട് അടിക്കാന്ന് വെച്ചാൽ ഒന്ന് രണ്ട് അടിച്ചിട്ടൊന്നും വണ്ടി നിൽക്കുന്നില്ല. ഞാൻ ഭയങ്കര ഫോഴ്സിൽ എനിക്കുള്ള ശക്തി മുഴുവൻ സംഭരിച്ച് നല്ല ശക്തിയിൽ 5-6 അടി ഇങ്ങനെ പട്ട പട്ട പട്ടേ അടിച്ചപ്പോഴേക്കും വേഗം അവർ ഡ്രൈവറാണോ കണ്ടക്ടറാണോ എന്താ ചേച്ചിന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ സാരി ഉടക്കിയെന്ന് പറഞ്ഞു. വണ്ടി അപ്പം തന്നെ നിന്നു. ഞാൻ സാരി വിടിയിപ്പിച്ച് പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് ആലോചിക്കാൻ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല. വിത്തിൻ സെക്കൻഡ്സ് ഇതെല്ലാം കഴിഞ്ഞു. ഞാൻ നോക്കിയപ്പോഴേക്കും ഇവിടെ മുതൽ അങ്ങേ അറ്റം വരെ വണ്ടികൾ കിടക്കുകയാണ്. വരുന്ന വരുന്ന അപ്പം ഞാൻ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക. എനിക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകണം. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും എനിക്ക് എന്താ സംഭവിച്ചതെന്ന് ഓർക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വരുന്ന വരുന്ന വണ്ടികൾ എൻ്റെ അടുത്ത് നിർത്തിയിട്ട്, ഓ ചേച്ചി, ചേച്ചിയുടെ ആയുസിൻ്റെ ബലം, ചേച്ചി രക്ഷപ്പെട്ടു അല്ലോ, ഭാഗ്യം, എന്തൊരു ഭാഗ്യം, അങ്ങനെയുള്ള കമൻറ്റുകൾ കേട്ടപ്പോഴാണ് എനിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് അപ്പോൾ മനസ്സിലായത്. അപ്പോൾ വരുന്ന വരുന്ന വണ്ടികൾ എൻ്റെ അടുത്ത് നിർത്തി ഇതിങ്ങനെ കമൻറ്റ് പറയുക. അപ്പോൾ ഞാനീ ഡോറിലടയ്ക്കുന്നത് അങ്ങേ അറ്റം വരെയുള്ളവർ കണ്ടിട്ടുണ്ടാവാം, എനിക്കറിയില്ല.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൂട്ടുകാരെ ചിന്തിക്കുന്നത്, ഞാൻ എത്ര വലിയ അപകടത്തിൽ നിന്നാണ് എന്നെ ഭഗവാൻ രക്ഷിച്ചത്. ആ സമയത്ത് സാരി ഉടക്കി ഞാൻ വീണെങ്കിലും എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല, ഞാൻ കരഞ്ഞാലും ആരും അറിയില്ല. ഈ സാരി താഴെയാണ് ഉടക്കിയേക്കണത്, താഴെ ആ ഡോറിൻ്റെ ബസ്സിൻ്റെ താഴെയുള്ള സ്ഥലത്ത്, അല്ലാണ്ട് മുകളിലൊന്നുമല്ല. അപ്പം ആരും കാണുന്നില്ല, സാരി ഉടക്കുന്നതും കാണുന്നില്ല, ആർക്കും ഡ്രൈവറും കാണില്ല, ആരും കാണില്ല. ഞാൻ ഇറങ്ങിപ്പോയെന്നല്ലേ വിചാരിക്കുള്ളൂ. ഞാൻ കരഞ്ഞ ഒരാൾ കേൾക്കുമോ? ഇല്ല, അതിനകത്ത് ഫുൾ വോളിയത്തിൽ പാട്ടിരിക്കുകയാണ്, ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഞാൻ വീണില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, എനിക്ക് നൊലോളിക്കാനൊന്നും അല്ല തോന്നിയത്. ആ സെക്കൻഡിൽ ഡോറിലടി പെട്ടെന്ന് എന്തോ ഒരു ശക്തി വന്നിട്ട് ഒരു ഡോറിലടക്കിയെന്ന് അടിക്കുന്നു. ആ അടിച്ചത് കൊണ്ട് മാത്രമാണ് അവരത് കേട്ടത്. അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിലവിളിക്കാൻ പോവുകയോ അല്ലെങ്കിൽ അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യൻ കേൾക്കില്ല. ഞാൻ താഴത്തേക്ക് വണ്ടി അവർ സ്പീഡ് കൂട്ടും, ഞാൻ വീഴും, ഉടനെ തന്നെ എന്നെ മരണം സംഭവിച്ചിരിക്കും. നിങ്ങളിന്ന് ആദരാഞ്ജലികളിലൂടെ എന്നെ കണ്ടേനെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ, ആദ്യം ഏത് ശക്തിയാണോ എന്നെ ആ സമയത്ത് ഡോറിലടിക്കാൻ പ്രേരിപ്പിച്ചത്, എനിക്കിപ്പോഴും അറിയില്ല അത് ഏത് ശക്തിയാണെന്ന്. ഒരു പോറൽ പോലുമില്ലാതെ എന്നെ രക്ഷിച്ചു. അപ്പോൾ ആദ്യം ആ അദൃശ്യ ശക്തിക്കാണ് ഞാൻ നന്ദി പറഞ്ഞത്. എൻ്റെ സർവേശ്വരനായ സർവേശ്വരൻ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. പിന്നെ ഒരു കാര്യവും കൂടി ഞാൻ പഠിച്ചു. അതായത് ഞാൻ മൊബൈൽ നോക്കാറൊന്നുമില്ല. അഥവാ നോക്കിയാലും സ്റ്റോപ്പ് എത്തുന്നതിന് കുറേ മുമ്പ് തന്നെ ഞാനത് ഓഫ് ചെയ്ത് ഉള്ളിൽ വെക്കാറ് പതിവുണ്ട്. പക്ഷേ അന്നും എന്തോ പെട്ടെന്ന് സ്റ്റോപ്പ് എത്തി ഇറങ്ങിയപ്പോൾ ഞാൻ വേഗം തന്നെ മൊബൈൽ അകത്തിട്ടു. ഇതിങ്ങനെ പിടിക്കാൻ ഓർക്കാത്തതുകൊണ്ടാണോ മറന്നുപോയതാണോ എന്തോ ഇങ്ങനെ പിടിച്ചില്ല. സാധാരണ ഞാനിങ്ങനെ പിടിച്ച് മാത്രമേ, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പിടിച്ചാലും ചിലപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ പിടിക്കണം. ചില ബസ് ഭയങ്കര ആട്ടാണെങ്കിൽ രണ്ട് സൈഡിൽ പിടിക്കേണ്ടി വരും. അപ്പോൾ അന്ന് എനിക്ക് ഇങ്ങനെ പിടിച്ചാലും ചില പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ പിന്ന് കുത്താൻ തുടങ്ങി. നമുക്ക് യാത്ര ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇനി മൊബൈൽ നോക്കണ്ട എന്നുള്ളൊരു പാഠവും കൂടി ഭഗവാൻ എനിക്കതിലൂടെ തന്നു. ഞാൻ ബസ്സിൽ കയറിയ മൊബൈൽ നോക്കുന്നേ ഇല്ല, ബാഗിനകത്ത് തൊട്ടില്ല, ഒരു ശപഥം ചെയ്തു. അങ്ങനൊരു വലിയ ഇൻസിഡൻറ്റ് എനിക്കുണ്ടായി. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഭഗവാന്റെ ഒരു ശക്തി കൊണ്ട് മാത്രം ആ സമയത്ത് ആ നിമിഷത്ത് അങ്ങനെ ഒരു ആ കൈ കൊണ്ട് അടിക്കാൻ തോന്നിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ വിത്തിൻ സെക്കൻഡ്സ് ഞാൻ മരിച്ചു പോയേനെ, 100% ഉറപ്പ്. അത്രയും തിരക്കുള്ളൊരു ആ വണ്ടിയുടെ തന്നെ ചക്രം കയറും, ടേണിങ്ങുമാണ്. അപ്പം നമ്മളെപ്പോഴും ഈശ്വരനോട് കടപ്പെട്ടിരിക്കുന്നു.